എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ എഞ്ചിൻ നിലച്ച് കടലിൽ അകപ്പെട്ട വള്ളത്തിലെ തൊഴിലാളികളെ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘം രക്ഷപ്പെടുത്തി അഴിക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്നും ഇന്ന് പുലർച്ചെ മത്സ്യബന്ധനത്തിന് പോയ വാസുദേവം എന്ന ഇൻബോർഡ് വള്ളമാണ് എഞ്ചിൻ നിലച്ച് കടലിൽ കുടുങ്ങിയത് കരയിൽ നിന്നും പത്ത് നോട്ടിക്കൽ മൈൽ അകലെ പൊക്ലായി വടക്കു ഭാഗത്തായിരുന്നു സംഭവം അഴീക്കോട് സ്വദേശികളായ നാൽപ്പത്തിയേഴ് മത്സ്യത്തൊഴിലാളികളാണ് വള്ളത്തിൽ ഉണ്ടായിരുന്നത് രാവിലെ മണിയോട് കൂടിയാണ് ഫിഷറീസ് സ്റ്റേഷനിൽ സഹായം തേടിക്കൊണ്ടുള്ള സന്ദേശം ലഭിച്ചത് ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ എം എഫ് പോളിന്റെ നിർദ്ദേശാനുസരണം മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് വിംഗ് ഓഫീസർമാരായ ഇ ആർ ഷിനിൽകുമാർ വി എൻ പ്രശാന്ത് കുമാർ വി എം ഷൈബു റെസ്ക്യൂ ഗാർഡുമാരായ പ്രമോദ് അൻസാർ ബോട്ട് സ്രാങ്ക് ദേവസി മുനമ്പം എന്നിവരടങ്ങിയ സംഘമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്